Good morning everybody. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഞാനിന്ന് വളരെയധികം സന്തോഷത്തിലാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ പ്രെഡിക്റ്റ് ചെയ്യുന്ന ഇതിലേക്കെല്ലാം ഗോൾഡ് എത്തുന്നുണ്ട്. ഞാൻ കുറച്ച് മുന്നേ പറഞ്ഞിരുന്നു, 2-3 ദിവസം മുന്നാണ് തോന്നുന്നുണ്ട് ഞാൻ പറഞ്ഞിരുന്നു, ഗോൾഡ് എന്തായാലും 85 എത്തും, വാങ്ങാനുള്ളവരൊക്കെ വാങ്ങിച്ചോളൂ. ഫസ്റ്റ് ഞാൻ 80 പറഞ്ഞിരുന്നു. 80 ആയ സമയത്ത് ഞാൻ പറഞ്ഞിരുന്നു 80-ലൊന്നും നിൽക്കൂല, 85 ആവും, വാങ്ങാനുള്ളവരൊക്കെ പെട്ടെന്ന് വാങ്ങിച്ചോളൂ. അതെന്തായാലും 85 ഇന്നും നാളെയായിട്ട് സ്വർണ്ണം അച്ചീവ് ചെയ്യും തന്നെയാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്. എന്തായാലും ഈ ആഴ്ച 85 കടക്കും തന്നെയാണ് എൻ്റെ പ്രഡിക്ഷന്. 85-ലൊന്നും സ്വർണ്ണം നിൽക്കൂല. സ്വർണ്ണം എന്തായാലും 90-ഉം 95-ഉം ഒക്കെ കടക്കും. അപ്പോൾ വാങ്ങാനുള്ളവരൊക്കെ പെട്ടെന്ന് വാങ്ങിച്ചോളൂ. അപ്പോൾ ഇന്ന് സ്വർണ്ണവില പറഞ്ഞാലോ, ഇന്ന് സെപ്റ്റംബർ 23 2025 ചൊവ്വാഴ്ച സ്വർണ്ണവില കൂടിയിരിക്കുകയാണ്. 22 carat 916 gold ഗ്രാമിന് മേലെ 115 രൂപ കൂടി ഒരു ഗ്രാമിന് 10,480 രൂപയും ഒരു പവൻ്റെ മേലെ 920 രൂപ കൂടി ഒരു പവന് 83,840 രൂപയായിരിക്കുകയാണ്. അതായത് 85-ൽ ചെറിയൊരു വേരിയേഷനേ ഉള്ളൂ, ഒരു 1000 ചില്ലാൻ രൂപയേ ഉള്ളൂ, 1160 രൂപേൻ്റെ വ്യത്യാസമേ ഉള്ളൂ. അതൊന്നും നാളെയായിട്ട് തന്നെ എന്താവും മറികടക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം സ്വർണ്ണവില ഉയരാനുള്ള ചാൻസ് കാണുന്നുണ്ട്. ഇനി എന്താണെന്നറിയില്ല, മാർക്കറ്റിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഇപ്പോഴത്തെ അവസ്ഥ വെച്ചിട്ട് ഉച്ചയ്ക്ക് ശേഷം സ്വർണ്ണവില ഉയരാനാണ് ചാൻസ് കൂടുതൽ. അപ്പം സ്വർണ്ണം 85-ലൊന്നും നിൽക്കൂലെന്ന് ഞാൻ വീണ്ടും പറയുന്നു. വാങ്ങാനുള്ളവരൊക്കെ വാങ്ങിച്ചോളൂ. 85 2 ദിവസം കൊണ്ട് തന്നെ 85 ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഒന്ന് 18 ക്യാരറ്റിൻ്റെ പറഞ്ഞാലോ, 18 ക്യാരറ്റിന് ഗ്രാമിന് മേലെ 95 രൂപ കൂടി ഒരു ഗ്രാമിന് 8,615 രൂപയും ഒരു പവൻ്റെ മേലെ 720 രൂപ കൂടി ഒരു പവൻ്റെ വില 68,920 രൂപയുമാകുന്നു. കേരളത്തിൽ രണ്ട് അസോസിയേഷൻ ഉള്ളത്. 18 ക്യാരറ്റിന് രണ്ട് അസോസിയേഷൻ രണ്ട് റേറ്റാണ് നടത്തുന്നത്. അതുകൊണ്ട് മറ്റ് അസോസിയേഷൻ്റെ റേറ്റ് ഞാൻ പറയാം. ഗോൾഡ് വില 95 രൂപ തന്നെ കൂട്ടിയിട്ട് ഒരു ഗ്രാമിന് 8,680 രൂപയും ഒരു പവൻ്റെ മേലെ 760 രൂപ കൂടിയിട്ട് 69,440-ഉമാകുന്നു. 18 ക്യാരറ്റിന് മാത്രമാണ് രണ്ട് അസോസിയേഷൻ രണ്ട് റേറ്റ് തന്നിരിക്കുന്നത്. 22 ക്യാരറ്റിനും 14 ക്യാരറ്റിനും സെയിം റേറ്റ് തന്നെയാണ് വരുന്നത്, മാറ്റമില്ല. അതുകൊണ്ടാണ് രണ്ട് റേറ്റ് പറയാത്തത്. അപ്പോൾ 14 ക്യാരറ്റിന് സ്വർണ്ണവില ഗ്രാമിന് മേലെ 70 രൂപ കൂടി ഒരു ഗ്രാമിന് 6,700 രൂപയും ഒരു പവൻ്റെ മേലെ 560 രൂപ കൂടി ഒരു പവന് 53,600 രൂപയുമാകുന്നു. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾ തരുന്ന പ്രോത്സാഹനമാണ് എനിക്ക് തുടരെ വീഡിയോകൾ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം ഗോൾഡ് റേറ്റ് ഉയർന്നത് ഞാൻ വീഡിയോ ഇട്ടിരുന്നു. എന്തോ ഒരു മിസ്റ്റേക്ക് കാരണം അപ്ലോഡ് ആയിട്ടില്ലായിരുന്നു ആ വീഡിയോ. ഇപ്പോഴും അത് ഡൗൺലോഡിൽ തന്നെ കാണിക്കുന്നത്, അപ്ലോഡ് ആവുന്നില്ല. അതുകൊണ്ടാണ് വീഡിയോ വരാഞ്ഞത്. അതുകൊണ്ടാണ് ഞാൻ നല്ല പോസ്റ്റ് ഇട്ടത്. അപ്പോൾ പോസ്റ്റ് നോക്കിയാൽ അത് വില വ്യത്യാസം വന്നതൊക്കെ. അപ്പോൾ നിങ്ങളൊക്കെ എല്ലാവരും എന്നെ വീണ്ടും വീണ്ടും പ്രോത്സാഹിപ്പിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രോത്സാഹനമാണ് എനിക്ക് ഊർജ്ജം നൽകുന്നത്. അപ്പോൾ ഒരാളാണ് വീഡിയോ കാണാനെങ്കിലും ആ ഒരാൾക്ക് വേണ്ടി ഞാൻ വീഡിയോ ചെയ്യുന്നുള്ളത് എനിക്കൊരു ഇതാണ്. ഒരാളൊന്നല്ല കേട്ടോ വീഡിയോ കാണാനുള്ള, ഒരുപാട് പേരുണ്ട്. യൂട്യൂബിലായാലും ഫേസ്ബുക്കിലായാലും എല്ലാത്തിലും ഒരുപാട് പേരുണ്ട്. സുക്കറണ്ണനായിട്ട് ഞാൻ ഭയങ്കര കമ്പനി കേട്ടോ. സുക്കറണ്ണൻ ഒരുപാട് ക്യാഷൊക്കെ എനിക്ക് വാരിക്കോരി തരുന്നുണ്ട്. എനിക്ക് 10,000-ത്തിലധികം സബ്സ്ക്രൈബേഴ്സൊക്കെ ഫേസ്ബുക്കിലുണ്ട്. നല്ല വാച്ച് അവറും ഇതൊക്കെ കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ എൻ്റെ യൂട്യൂബ് മാറ്റിയെടുക്കാൻ ഞാൻ നിങ്ങളോട് ഓരോരുത്തരുമായി അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ thank you for watching. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നാളെ കാണാം. Thank you for watching.